പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
സാങ്കേതിക മികവിന്റെ നിറവിൽ സീറോ കാർബൺ പഞ്ചായത്ത് എന്ന മുന്നേറ്റവുമായി പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് സീറോ കാർബൺ പഞ്ചായത്തായി മാറുകയാണ്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചാണ് ലക്ഷ്യം കൈവരിക്കുന്നത്. അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പഞ്ചായത്തിന് ലഭ്യമായ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം. രണ്ടായിരത്തി പതിനാല് മുതൽ സോളാറിൽ നിന്നും ഏഴ് കെ വി കറണ്ട് എടുത്ത് ഉപയോഗിച്ചു വരുന്നു. തുടർന്ന് ഇരുപത് കെ വി കൂട്ടി ഓഫ് ഗ്രിഡിലായി. കൂടാതെ സ്റ്റോറേജ് ഇല്ലാതെ നേരിട്ട് കെ എസ് ഇ ബിക്ക് കറണ്ട് കൈമാറുന്ന സംവിധാനത്തോടുകൂടി ഇരുപത്തിയഞ്ച് കെ വി ഓൺ ഗ്രിഡും ഉണ്ട്. കറണ്ട് സ്റ്റോർ ചെയ്തതിനു ശേഷം ബാക്കിയുള്ള ഇലക്ട്രിസിറ്റി കെ എസ് ഇ ബിക്ക് നൽകുന്ന പത്ത് കെ വി ഹൈബ്രിഡ് സിസ്റ്റവും സോളാർ വഴി ഗ്രാമപഞ്ചായത്തിന് നിലവിൽ വന്നിരിക്കുകയാണ്. ആകെ എഴുപത്തിരണ്ട് കെ വിയാണ് കറണ്ട് ലഭിക്കുക. ഗ്രാമപഞ്ചായത്ത് എൽ ഇ ഡി ലൈറ്റുകൾ, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ബിൽഡ് സി ഫാനുകൾ എന്നിവ വർക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ എട്ടര ടൺ ശേഷിയുള്ള എ സിയും ഉപയോഗിക്കുന്നുണ്ട്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവൻ, കുടുംബശ്രീ ഓഫീസ്, ഗ്രാമസേവകന്റെ office, N R E G S office, assistant എഞ്ചിനീയറുടെ കാര്യാലയം തുടങ്ങിയവ സോളാറിൽ നിന്നുള്ള വൈദ്യുതി വഴി പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൽ നിന്നും കെ എസ് ഇ ബിയിലേക്ക് കൊടുക്കുന്ന വൈദ്യുതി ചാർജ് ഫിക്സഡ് ചാർജായി നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് എന്നറിയുമ്പോൾ സോളാറിൽ നിന്നുള്ള വൈദ്യുതി മിച്ചം എത്രത്തോളമാണെന്ന തിരിച്ചറിവ് സാധ്യമാണ്. സോളാറിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിക്കുന്ന പ്രോജക്ടിന്റെ ഉദ്ഘാടനം സമീപ ദിവസങ്ങൾക്കുള്ളിൽ നടത്തുവാനാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ ലക്ഷ്യമിടുന്നത്. ലക്ഷങ്ങൾ വൈദ്യുതി ബില്ലിലൂടെ പോകുമ്പോൾ വൈദ്യുതി മിച്ചമുണ്ടാക്കി ലാഭം കണ്ടെത്തുകയാണ് ഗ്രാമപഞ്ചായത്ത്. ഇതിലൂടെ മറ്റ് ഗ്രാമപഞ്ചായത്തുകൾക്കും മാതൃകയാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്. V C V news, Pazhayannur.